പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ മെയ് പതിമൂന്നിന് നടക്കും. ഉത്സവാഘോഷങ്ങളും പതിനൊന്നാമത് പ്രതിഷ്ഠാ വാർഷികവും മെയ് അഞ്ച് മുതൽ പതിനെട്ട് വരെ നടക്കും. മാന്നാറിൽ നിന്നും മെയ് അഞ്ചിന് രാവിലെ കൊടിയും കൊടിക്കൂറയും തിടമ്പും ധ്വജവാഹനവുമായി രഥഘോഷയാത്ര ആരംഭിക്കും. വൈകിട്ട് അഞ്ചിന് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിൽ എത്തിച്ചേരുന്ന രഥഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രോപദേശ സമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്ര വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പട്ടർമഠം ആൽത്തറയിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് പുതുതായി നിർമ്മിച്ച കൊട്ടാരത്തിന്റെയും മേൽശാന്തി മഠത്തിന്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി നിർവഹിക്കും. മെയ് ആറ് തിങ്കളാഴ്ച വൈകിട്ട് ഏഴിന് സാംസ്കാരിക സമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികളുടെ ഉദ്ഘാടനം വയലിൻ കലാകാരി ഗംഗാ ശശിധരൻ നിർവഹിക്കും. മുനിസിപ്പൽ കൗൺസിലർമാരായ ഇ എസ് ബിജു, പ്രിയ സജീവ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൊമ്പിക്കൻ തുടങ്ങിയവർ പങ്കെടുക്കും. ചികിത്സാ സഹായം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടക്കും. എട്ട് മുപ്പതിന് തിരുവരങ്ങിൽ ഗംഗാ ശശിധരനും ഗുരു സി എസ് അനുരൂപും ചേർന്ന് വയലിൻ നാദവിസ്മയം ഒരുക്കും. മെയ് പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തി ഒമ്പതിനും ഒൻപത് നാൽപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും. അന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിനും ആറിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി കുരുപ്പക്കാട്ട് മനക്കൽ നാരായണ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദര നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നടക്കും.
പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെ തന്നാണ്ടിലെ തിരുവുത്സവം, ധ്വജപ്രതിഷ്ഠ, ഉത്സവ ബലിദർശനം, ആറാട്ട് എന്നിവ മെയ് മാസം അഞ്ച് മുതൽ പതിനെട്ടാം തീയതി വരെ വരെ വിവിധങ്ങളായ ചടങ്ങുകളോടെ ഭക്തിയാദരപൂർവ്വം കൊണ്ടാടുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം ഉത്സവ സമയത്ത് ട്രസ്റ്റ് ഭരണസമിതി ഭക്തജനങ്ങളോട് ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് ഭക്തജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിൻ്റെ ഫലമായി മണിമലക്കാവിലമ്മയ്ക്ക് ഒരു കൊടിമരം പൂർണ്ണതയിലെത്തുകയാണ്. മെയ് മാസം അഞ്ചാം തീയതി മാന്നാറിൽ നിന്നും ധ്വജവാഹനം, തിടമ്പ്, കൊടിയും കൊടിക്കൂറയും രഥത്തിൻ്റെ അകമ്പടിയോടുകൂടി രഥഘോഷയാത്രയായി രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. ദേവസ്വം ബോർഡിൻ്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സ്വീകരണം ഏറ്റുവാങ്ങി മാടപ്പാട് തണ്ടുവള്ളി ഭാഗത്തുകൂടി കക്കയം കിരാതമൂർത്തി ക്ഷേത്രം കാണിക്കവഞ്ചി കാണിക്കവഞ്ചി മണ്ഡപത്തിൽ എത്തിച്ചേരുമ്പോൾ ഭക്തജനങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവിടെ നിന്നും ക്ഷേത്രത്തിൽ വൈകുന്നേരം ദീപാരാധനയോടുകൂടി എത്തിച്ചേരുകയാണ്. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തോടനുബന്ധിച്ച് നിർമ്മിച്ചു വരുന്ന കൊട്ടാരത്തിൻ്റെയും മേൽശാന്തി മഠത്തിൻ്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി നിർവഹിക്കുന്നതാണ്.
മെയ് പതിനെട്ടിന് രാവിലെ ഏഴിന് പൊങ്കാല, വൈകിട്ട് അഞ്ചിന് ആറാട്ട് പൂജ, ആറാട്ട് പുറപ്പാട്, പട്ടർമഠം ആറാട്ടുകടവിൽ തിരുവാറാട്ട്, തുടർന്ന് ആറാട്ട് സദ്യ എന്നിവ നടക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ trust president Sivasankaran Nair, secretary Chandrababu Alakkal, vice president Suresh Kottoth, Devaswom manager Dineshan Pulikkaparambil, committee അംഗങ്ങളായ കുമാർ തേക്കനാങ്കുന്നേൽ, വിജയരാജൻ നായർ എന്നിവർ പങ്കെടുത്തു.